ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഇന്നൊരു മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല മസാലയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി മുട്ട ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ആദ്യം തന്നെ ഒരു ആറ് മുട്ട പുഴുങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ ആറ് മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള റൈസാണ്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജീരകശാല അരിയാണ്. അത് ഞാനൊരു രണ്ട് ഗ്ലാസ്സോളം അളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വാ വെള്ളം വാർത്ത് വെക്കണം കേട്ടോ, സമയമുണ്ടെങ്കിൽ. അപ്പോൾ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെക്കണമെന്നൊന്നുമില്ല. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ രണ്ട് ഗ്ലാസ് അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിന് മസാലയ്ക്കായിട്ട് ഞാനിവിടെ ദാ മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് പിടിയോളം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു അഞ്ച് സവാള, ഇടത്തരം സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. സവാള നല്ല തിന്നായിട്ട് അരിയണം. പിന്നെ ഞാൻ എരിവിനായിട്ട് പച്ചമുളക് ഞാനൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി കുറച്ച്, ഇഞ്ചി, വെളുത്തുള്ളി കുറച്ച്, ഒരു കുടം വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തക്കാളി ഇതാ ഇത്രയും നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്. ഇനി നമ്മൾക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്ത് തരാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ പൊടിക്കുന്ന മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇഞ്ചി ഒന്നിങ്ങനെ മുറിച്ച് കൊടുക്കണം കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ഞാനിതാ ഇത് ഈ മസാല എല്ലാം ഒന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ മല്ലിയില മാത്രമല്ലേ എടുത്തിരുന്നുള്ളൂ. ഇത് ഞാൻ പുതിനയില ഉണക്കി വെച്ചതാണ് കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിനയില കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഞാൻ കിട്ടുന്ന സമയത്ത് ആവശ്യത്തിന് എടുത്തതിന് ശേഷം ഞാൻ ഉണക്കി വെച്ചതാണ് കേട്ടോ. അതിൻ്റെ തണ്ടെല്ലാം എടുത്ത് കളഞ്ഞ് ഇല മാത്രം കഴുകി ഉണക്കി വെച്ചതാണ്. ഇത് നല്ല മണമാണ് ഇതിൽ ഇതുപോലെ ഇട്ട് വരുമ്പോൾ, ബിരിയാണിയിലൊക്കെ ഇടുമ്പോൾ. അപ്പോൾ ഇതാ മല്ലിയിലയും പുതിനയിലയും ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുക്കർ സ്റ്റവിൽ വെക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും നമ്മൾ നേരത്തെ പുഴുങ്ങി തോടൊക്കെ കളഞ്ഞു വെച്ചതാണ് കേട്ടോ. മുട്ട ആറ് മുട്ടയും കൂടെ ചേർത്ത് കുറച്ചൊരു അര സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെങ്ങനെ ഈ ഒരു കളറിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. മാത്രമല്ല ഇതിങ്ങനെ അതിൻ്റെ ആ ഒരു വൈറ്റ് കളറൊന്ന് മാറിയാൽ ഭയങ്കര ഒരു കാണാനൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ്. തീ വളരെ കുറച്ചിട്ടിട്ട് വേണം നമ്മളിതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കതിനെ ഇതിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. ഒത്തിരി ഇങ്ങനെ ഉപ്പും മഞ്ഞളും മുളകും ഒന്നും ഇട്ടിട്ട് വഴറ്റിയെടുക്കണ്ട. അപ്പോൾ തീ വളരെ കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടി അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൂട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്നില്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു ഒരു പച്ചമണമാണ്. അപ്പോൾ അതൊന്ന് മാറുന്നത് വരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. എത്ര അറിയാത്തവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് അത്ര വലിയ സമയമൊന്നും വേണ്ട. ഈ ഒരു ചോറ് വേകുന്ന ഒരു സമയം മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ.
അപ്പോൾ ഇതാ മസാലയൊന്ന് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സവാള ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അര സ്പൂണോളം ഉപ്പാണ്. നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ സവാള വഴറ്റിയെടുക്കാറ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് തീ വളരെ കുറച്ച് വെച്ച് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതൊക്കെ പെട്ടെന്ന് നമ്മൾക്ക് ഇതുപോലെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇനി ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ അളന്നെടുത്തിട്ടൊന്നുമില്ല, നമ്മളിത് വെള്ളം വാർത്തെടുക്കാനുള്ളതാണ്. ഏതാണ്ടൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റൈസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ അര സ്പൂണോളം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നതിന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ആ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് അടച്ച് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് അടച്ച് വെക്കാം. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം വേഗമായിട്ടുള്ളൂ. നമ്മളിത് ഇനി ഇത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റുവാണേ. അപ്പോൾ റൈസ് ഇതാ ഈ ഒരു പരുവത്തിലാണ് വെന്തിട്ടുള്ളത്. ഞാൻ മുട്ട ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മിക്കവാറും ജീരകശാല റൈസാണ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വാർത്തെടുക്കാം. അതേ സമയത്ത് തന്നെ നമ്മുടെ ഈ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടും. അപ്പോൾ അതാ ഇനി നമ്മുടെ പണിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഈ ഒരു റൈസ് വേകാനും സവാള ഒന്ന് വഴന്ന് കിട്ടാനും മാത്രമേ ഇതിൽ ടൈം എടുക്കുന്നുള്ളൂ. ഇനി നമ്മൾക്കിതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മളിനി ഒത്തിരി വഴറ്റി സമയം കളയുന്നൊന്നുമില്ല. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇതിലിട്ട് കൊടുക്കുകയാണ്. പുതിനയില മല്ലിയിലയും കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു പിടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളി നമ്മളിതിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ആ ജ്യൂസൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ സമയം തന്നെ ഞാനിതൊന്ന് അടച്ച് വയ്ക്കുകയാണേ. ഒരു രണ്ട് മിനിറ്റ് മതിയാവും. ഞാനൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഞാൻ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ തക്കാളിയും സവാളയും എല്ലാം ഇതുപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒത്തിരി മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണുള്ളത്. അപ്പം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ പെരുംജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ അര സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണമാണ്. ഇനി ബാക്കിയുള്ളതിൻ്റെ പുതിനയിലയും മല്ലിയിലയും കുറച്ചുകൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടോ, കുറച്ച് മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റിലേക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഓൾമോസ്റ്റ് ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ഒരു മസാല ഇങ്ങനെ ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ മസാല കണ്ടോ, ഇപ്പോഴേ തന്നെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും മുട്ട ബിരിയാണിക്ക് എന്ന് വെച്ചാൽ കാണുമ്പോൾ നല്ല സിമ്പിളായി തോന്നുമെങ്കിലും നമ്മൾ ചിക്കനൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ മുട്ട ബിരിയാണി കഴിക്കാൻ നല്ല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇനി പുഴുങ്ങി മാറ്റി വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ ആദ്യം തന്നെ വറുത്ത് കോരി വെച്ചിരുന്നു. ആ മുട്ട ഇതിലേക്ക് ഒന്ന് വരിഞ്ഞ് കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഒന്ന് എണ്ണയിലിട്ട് കൊടുത്തതൊക്കെ. അപ്പോൾ അതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ആറ് മുട്ട ഇതുപോലെ നിരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് വെജിറ്റബിളോ ചിക്കനോ മട്ടനോ ഒന്നും ഇല്ലെങ്കിലും സാധാരണ നമ്മളെ മുട്ട വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് റൈസാണ്, നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിട്ടുള്ള റൈസാണ് കേട്ടോ. ഒട്ടും തന്നെ കട്ട കെട്ടാതെ ഇരിക്കുന്നുണ്ട്. നല്ല റൈസാണെങ്കിൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. ജീരകശാല റൈസാണ് ഞാൻ എടുക്കാറ്, അതല്ലെങ്കിൽ കൈമ റൈസ്, ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഈ ചോറ് മുഴുവനായിട്ട് ഇതിൻ്റെ മേളിൽ നിരത്തി കൊടുക്കുക. നമ്മളിത് ലെയറായിട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഈ ചോറ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുകയാണേ. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. നമ്മൾക്ക് ഒത്തിരി മസാലകളൊന്നും വേണ്ട, മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും തന്നെ നമ്മളതിൽ ചേർത്തിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് മാത്രം പുതിനയില മല്ലിയില മാറ്റി വെച്ചിരുന്നു. ഇത് നിർബന്ധമില്ല, പക്ഷേ ഇത് നല്ല മണമാണ് മേലിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി നമ്മളിതിലേക്ക് നേരത്തെ മുട്ട നമ്മൾ വറുത്ത് കോരി വെച്ച അതേ പ്ലേറ്റിലേക്ക് ഒരു കാൽ ഗ്ലാസോളം പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാൽ ഇല്ല എന്നുള്ളവർ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇതൊന്ന് നന്നായിട്ടൊന്ന് ദമ്മിൽ ഇട്ട് വരുമ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ നെയ്യ് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മളെ ദോശത്തവയൊക്കെ ചൂട് കട്ടിയുള്ള പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെക്കുന്നത് നന്നായിരിക്കും, ദമ്മിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിതാ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ സ്റ്റവൊക്കെ ഓഫാക്കി ഇനി ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി മുട്ട ബിരിയാണിയാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ ബിരിയാണിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് മസാലകളുണ്ടെങ്കിൽ കഴിക്കാൻ നല്ല രുചിയായിരിക്കും. അപ്പോൾ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മുട്ട ബിരിയാണിയാണ് കേട്ടോ. പെട്ടെന്നൊക്കെ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ് കേട്ടോ.
അപ്പോൾ അതാ മുട്ടയും മസാലയെല്ലാം കൂടെ ഇങ്ങനെ മിക്സായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതാ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.